ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
നിങ്ങളെ കുറേ ഇഷ്ടം.
അതെ, ബിഗ് ബോസ് മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഞെട്ടലുളവാക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ഈ സീസണിൽ കൈമെയ് മറന്ന് നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികളിൽ ഒരാളായ ആദില നൂറയിലെ ആദിലയെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താക്കിയിരിക്കുന്നു. ഹൗസിനുള്ളിൽ വളരെ മോശമായ ഒരു അന്തരീക്ഷമാണ്. പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് പല മത്സരാർത്ഥികളും. ചിലരെ മെഡിക്കൽ റൂമിലോട്ട് ഇതിനോടകം തന്നെ കൊണ്ടുപോയിരിക്കുന്നു. നൂറയുടെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അനുമോളെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അനുമോളയ്ക്ക് ഇതെങ്ങനെ താങ്ങാനാവുമെന്ന് വർണ്ണനാതീതം തന്നെയാണ്. ആദിലയെ പുറത്താക്കിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എൽ ജി ടി ബിയുടെ ഓഫീസിൽ ഇതിനോടകം തന്നെ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. ലാലേട്ടന്റെ വീട്ടിലേക്ക് പ്രതിഷേധം. ഒപ്പം തന്നെ മാധവൻ സാറിന്റെ കോലം കത്തിക്കുന്നു. കള്ളന്മാരുകളെ, മാധവൻ സാർ ഏഷ്യാനെറ്റിൽ നിന്ന് പോയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇപ്പൊ ആരാ ഉള്ള ഓല കോലം കത്തിക്കുക? അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തുടങ്ങാനുള്ള പദ്ധതി ഇട്ടിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്? വളരെ വിശദമായി പ്രമോ നമുക്കൊന്ന് പരിശോധിക്കാം.
ശ്രദ്ധിക്കുക, മിഡ് വീക്ക് എവിക്ഷൻ.
ആര്യന്റെ പേരാണ്. എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും.
അനാവശ്യം പറയല അനീഷേ.
അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ ഷൂട്ടവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രൊമോ വരുന്നു. അതിൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ നമ്മുടെ ആദില എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ താരത്തെ പുറത്താക്കുന്നു. എന്താണ് സംഭവിച്ചത്? അതായത് ഹൗസിനുള്ളിലെ ആളുകളോട് പറയുന്നു മിഡ് വീക്ക് എവിക്ഷൻ ആണ്, ഒരാളെ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവരും ചേർന്ന് നൂറെ അടക്കമുള്ള ആളുകൾ, നൂറ ആദിലയെ നോമിനേറ്റ് ചെയ്ത് കാണത്തില്ല, മറ്റെല്ലാവരും ചേർന്ന് ആദിലയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട്, ഏഴോളം എട്ടോളം വോട്ടുകൾ നേടി ആദില ഒന്നാം സ്ഥാനത്തെത്തുകയും അതിലൂടെ ആദിലയെ പുറത്താക്കുകയും ചെയ്യുന്നു.
തരത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില.
സീരിയൽ അടിക്കേണ്ട ആവശ്യമില്ല. സോ ഷാനവാസ്.
ഞാൻ പറയുന്നത് ആദിലയാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ആദില. ഞാൻ എന്നെ തന്നെ സേഫ് ആക്കും.
അതായത് ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും ആദിലയുടെ പേരാണ് പറഞ്ഞത്. ഒരുപക്ഷേ ആദില നൂറ ലെസ്ബിയൻ ദമ്പതികളുടെ ഈ സീസണിലെ ഒരു പടയോട്ടം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചതാണോ? എന്താണ് സംഭവിച്ചത്? ഏറെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. ഷാനവാസിനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേട്ടയാടുന്ന ആദില നൂറ ലെസ്ബിയൻ ദമ്പതികളെ നമ്മൾ കണ്ടതാണ്. അതിലേക്ക് വരാം.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
നിങ്ങളെ കുറേ ഇഷ്ടം.
അതായത് എല്ലാവരോടും യാത്ര പറഞ്ഞ്, നൂറയോടക്കം യാത്ര പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദില വരുമ്പോൾ പ്രധാന വാതിൽ തുറക്കുന്നത് വരെ നമ്മൾ കാണുകയാണ്. അതായത് എവിക്ഷൻ നടന്നിരിക്കുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ബിഗ് ബോസിലെ കാര്യങ്ങൾ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ചോർത്തിയെടുക്കുന്നത് ഒട്ടുമേ ശരിയല്ല. അതുകൊണ്ട് നമ്മളുടെ നിഗമനങ്ങൾ മാത്രമാണ് ഇവിടെ പറയാൻ നിവൃത്തിയുള്ളത്. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടത്താനുള്ള ചാൻസ് ഇല്ല.
മൂന്ന് ഓപ്ഷനുകളാണുള്ളത്. ഡോറ് തുറന്നത് ഒരുപക്ഷെ സ്പൈക്കൂട്ടന് കയറി വരാനായിരിക്കാം. ആദില എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ എവിക്റ്റാക്കി സീക്രട്ട് റൂമിലാക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓളെ സീക്രട്ട് റൂമിൽ ഇരുത്തുവാണെങ്കിൽ പുറത്ത് നിൽക്കുന്ന ഈ പറഞ്ഞ നൂറയുടെ കളി അല്ലെങ്കിൽ അനുമോളുടെ ഒരു സ്ട്രാറ്റജി ഒക്കെ വ്യക്തമായി ആദിലേക്ക് സീക്രട്ട് റൂമിലിരുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് വളരെ നല്ലൊരു ഗെയിമാണ്. പിന്നീടുള്ളത് ഒരു പ്രാങ്കാണ്. കഴിഞ്ഞ അങ്ങേ സീസണിൽ നമ്മൾ കണ്ടതാണ് ശോഭ വിശ്വനാഥിനെ എല്ലാവരും ചേർന്ന് പ്രാങ്ക് ചെയ്ത് എവിക്റ്റാക്കാൻ ഒരു ശ്രമം നടത്തുന്നത്. അത്തരത്തിലൊരു പ്രാങ്ക് ആയിരിക്കാം. അല്ലാതെ ആദില നൂറ ലെസ്ബിയൻ ദമ്പതികളിലെ ആദിലെ പൊടുന്നനെ ഈ രീതിയിൽ മിഡ്വീക്ക് എവിക്ഷനിലൂടെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇതൊന്നും അറിയാതിരുന്ന ആദില പുറത്തായതിനു ശേഷം നേരെ ഇന്ന് വൈകിട്ട് ലാലേട്ടന്റെ വീട്ടിലിരുന്ന് അത്താഴമുണ്ണാന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു. അതാണ് അവൾക്ക് വലിയ വിഷമ മുഖത്ത് കാണാൻ സാധിക്കാത്തത്. നേരെ ലാലേട്ടന്റെ വീട്ടിലോട്ട് വിടുന്നു. അതിനുശേഷം അക്ബറിന്റെ ഉമ്മയുടെ അടുത്തേക്ക് വിടുന്നു. അതിനുശേഷം ശോഭാ വിശ്വനാഥ്, പിന്നെ ലക്ഷ്മിയുടെ മറ്റേ സിറ്റൗട്ട്, അങ്ങനെ അങ്ങോട്ട് നൂറ പുറത്തിറങ്ങുന്നത് വരെ ഓൾ ഇങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങി ഒരു സന്ദർശകയായി ഇങ്ങനെ മാറുകയാണ് ഉണ്ടാവുന്നത്. എനിവേ ഏറെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. ആദില പുറത്തു പോകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറത്തു പോകുന്നത് മറ്റാരുമല്ല, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരം അത് നെവിൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ ഇതൊന്നും മനസ്സിലാവാത്ത ഷാനവാസ് ആർമിക്കാർ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഷാനവാസിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദില നടത്തിയ ആ ഒരു ഗെയിം സ്ട്രാറ്റജി ഷാനവാസിനെ വേട്ടയാടിയത് കൊണ്ട് തന്നെയാണ് പുറത്താക്കിയിരിക്കുന്നത് എന്നാണ് ഷാനവാസ് ആർമി പറയുന്നത്. എന്തായിരുന്നു ആ സംഭവം? ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ രാത്രി ഷാനവാസിനെ വേട്ടയാടുന്ന, അതായത് ബീബി വാപ്പയായി മാറിയ വാപ്പയായി തങ്ങളെ പരിലളിക്കാൻ വന്ന നമ്മുടെ പ്രിയങ്കരനായ ഷാനവാസിനെ വേണ്ട, ഓനൊരു കള്ള ഹിമാറാണ്, ഓനൊരു പടുവാഴയാണ്, അല്ലെങ്കിൽ മരവാഴയാണ്, അമ്മായി കളിയാണ് കളിക്കുന്നതെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞ ആദിലയെ നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ കൂടി കാണാം.
ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതുമില്ലാന്ന് വിചാ- വിചാരിക്കണ്ട. ആ വാഴയാണ് ഷാനവാസ് വാഴയാണ്. എത്ര പെണ്ണുങ്ങളിവിടെ? നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ആ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ ആണെന്നൊക്കെ.
അവന്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ കൂഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
നോക്കുക, സ്വന്തം വീട്ടുകാർ പോലും തള്ളിക്കളഞ്ഞ ആ ലെസ്ബിയൻ ദമ്പതികളെ സ്വന്തം മക്കളെ പോലെ അംഗീകരിച്ച ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു പഹയനെ പടുവാഴയായി മുദ്ര കുത്തിയിരിക്കുന്നു, അവഹേളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ ആരാധകർ ഈ ഒരു എവിക്ഷൻ ആഘോഷരാവാക്കി മാറ്റിയാണ്. എനിവേ ഏറെ ദൗർഭാഗ്യകരമായ വാർത്തയാണ്. ആദില എന്ന് പറയുന്ന ഈ ഒരു കള്ള ഹിമാറ് ഔട്ടാവാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് ആദിലെ ഇത്രയും അധികം നിങ്ങൾ നെഞ്ചിലേറ്റിയത് ഇഷ്ടപ്പെടാൻ കാരണം? കമന്റായി രേഖപ്പെടുത്തുക. ബൈ.